ഒരു ദിവസം പ്രായമുള്ള കുഞ്ഞുങ്ങളെ നമ്മൾ കൊണ്ടുവരുന്നതിന് മുമ്പ് കൂട് നല്ല രീതി അണുബാധയൊന്നും ഉണ്ടാകാത്ത രീതിയിൽ അത് വൃത്തിയായി ക്ലീൻ ചെയ്ത് കുമ്മായപ്പൊടിയിട്ട് ഒരു കുറഞ്ഞത് ഒരാഴ്ചയെങ്കിലും ഇടണം. ഇട്ടതിന് ശേഷം ഈ വരുന്ന കുഞ്ഞുങ്ങളെ കാർഡ്ബോർഡ് കൊണ്ട് ബോർഡറുണ്ടാക്കി ഇപ്പം നമ്മൾ ഈ കാണുന്ന മാതിരി അതിനകത്ത് പേപ്പർ ഇട്ടതിന് ശേഷം ഇടണം. അപ്പോൾ ഈ ഒരു കുഞ്ഞിന് ഒരു വാൾട്ട് എന്ന നിലയ്ക്ക് നമ്മൾ ചൂട് കൊടുക്കണം. പിന്നീട് വരുന്ന കോഴി കുഞ്ഞുങ്ങളെ നമ്മൾ ഈ ബോർഡറിനകത്ത് നിക്ഷേപിക്കുമ്പം ആദ്യം അവർക്ക് കുടിക്കുവാനുള്ള വെള്ളമാണ് കൊടുക്കേണ്ടത്. വെള്ളം കുടിച്ചതിന് ശേഷമേ തീറ്റി ഇട്ട് കൊടുക്കാവൂ. എല്ലാവരും വെള്ളം കുടിച്ച് ഒന്ന് റിലാക്സ് ആവുന്ന ആ സമയത്ത് തീറ്റി ഇട്ട് കൊടുത്തിട്ട് അപ്പോൾ അവർ തീറ്റി തിന്നാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവും. അപ്പോൾ തീറ്റി ഇട്ട് കൊടുക്കണം. തീറ്റി ഇട്ട് കൊടുത്തു കഴിയുമ്പോൾ അവർ തീറ്റി തിന്ന് പഠിക്കും. പിന്നീട് രണ്ട് ദിവസം ഈ പേപ്പറിൽ അല്ലെങ്കിൽ തീറ്റി പരിചയപ്പെടുന്നിടം വരെ ഈ പേപ്പർ ഇട്ട് പേപ്പർ വിതറി കൊടുക്കണം. അതിന് ശേഷം നമ്മൾ ആ അന്നേരം തന്നെ ഒരു ദിവസം പ്രായമുള്ള കുഞ്ഞുങ്ങളെ തിന്നാനുള്ള പ്ലേറ്റുകളുണ്ട്. ആ പ്ലേറ്റുകൾ വേണം തീറ്റി നിക്ഷേപിക്കുക. പിന്നീട് നമ്മൾ ഈ വലിയ പാത്രം തീറ്റി പാത്രം വെച്ച് കൊടുത്താൽ അവർ തീറ്റി അതിൽ നിന്ന് തിന്നാനുള്ള പരിശീലനമായിക്കോളും. അപ്പോൾ അന്നേരം നമുക്ക് മാനുവലായിട്ടുള്ള ഡ്രിങ്കറിൽ വെച്ച് വെള്ളം കൊടുത്തെങ്കിലേ അവർക്ക് കുടിക്കാനൊക്കത്തുള്ളൂ. വലിയ സാധാ ഓട്ടോമാറ്റിക് ഡ്രിങ്കറിനകത്ത് വെച്ചാൽ വെള്ളം കുടിക്കാൻ അവർക്ക് എത്തത്തുമില്ല, എത്തി കുടിക്കുവാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും, വെള്ളം വീഴുന്ന് മരണപ്പെടാനുള്ള സാഹചര്യം ഉണ്ടാവും. അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടി നമ്മളിപ്പോൾ ഈ ബോർഡറിൽ കാണിച്ചിരിക്കുന്ന മാതിരിയുള്ള മാനുവൽ ഡ്രിങ്കർ വെച്ച് കൊടുക്കണം. വെച്ച് കൊടുത്തതിന് ശേഷം അപ്പോൾ ഈ ഇവർക്ക് ഈ കൊണ്ടുവരുന്ന സമയത്തുണ്ടാകുന്ന യാത്രാക്ഷീണവും കാര്യങ്ങളും ഒക്കെ പരിഹരിക്കുന്നതിന് വേണ്ടി വിമ്രാള് അതുപോലെ ബി കോംപ്ലക്സ് ഒക്കെ കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അങ്ങനെ കൊടുക്കാറുണ്ട്. അങ്ങനെ കൊടുത്തതിന് ശേഷം ആണ് ഈ ഒരു ദിവസമുള്ള കുഞ്ഞുങ്ങളെ നമ്മൾ ഈ ബോർഡറിൽ നിലനിർത്തുന്നത്. ഈ ബോർഡർ നമുക്ക് ഓരോ ഓരോ ദിവസവും ഇപ്പം ഒരു മൂന്ന് ദിവസം നാല് ദിവസം കഴിയുമ്പോൾ തൊട്ട് ബോർഡർ വലുതാക്കി വലുതാക്കി കൊടുക്കണം. അങ്ങനെ വലുതാക്കി വലുതാക്കി ഒരു ഏഴെട്ട് ദിവസം കൊണ്ട് മൊത്തത്തിൽ അവരെ തുറന്നു വിടാം. അതുവരെ ബോർഡർ വലുതാക്കി വലുതാക്കി കൊണ്ടിരിക്കണം. എങ്കിലേ അവർ ഈ ബോർഡറിനകത്ത് നിന്നെങ്കിലേ ഈ ചൂട് ഇവർക്ക് കിട്ടത്തുള്ളൂ. ചൂട് കിട്ടിയെങ്കിലേ കോഴിക്കുഞ്ഞുങ്ങൾ വളരത്തുള്ളൂ, അവർക്ക് മറ്റ് പ്രശ്നങ്ങളൊന്നും ശാരീരിക പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതിരിക്കത്തുള്ളൂ. തള്ളക്കോഴിയിൽ നിന്ന് ചൂട് കിട്ടുന്നതിന് തുല്യമായ ചൂടാണ് നമ്മൾ കൊടുക്കുന്നത്. അത് നൂറിൻ്റെ ബൾബ് തന്നെ ഉപയോഗിച്ചെങ്കിലേ മതിയായ ചൂട് അവർക്ക് കിട്ടത്തുള്ളൂ. പിന്നീടെന്ന് പറഞ്ഞാൽ ഈ ചില സമയങ്ങളിൽ ഇതും വളരെ ആരോഗ്യക്കുറവുള്ളതും മോശം കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അവരെ പ്രത്യേകമായി നമ്മൾ മാറ്റണം. മാറ്റി വേറൊരു ചെറിയ ബോർഡർ ഉണ്ടാക്കി അതിനകത്ത് വെച്ചാൽ അവർ ഈ മറ്റ് കുഞ്ഞുങ്ങളുടെ മത്സരത്തിനൊപ്പം ഇവർക്ക് തീറ്റയും വെള്ളമൊക്കെ എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ അത് അവർ അവിടെ നിന്ന് അങ്ങ് നല്ല ലെവലിൽ മറ്റവരുടെ കൂടെ വളർന്നു വന്നോളും. അതങ്ങനെ മാറ്റിയെടുക്കണമെന്നുള്ളതേ ഉള്ളൂ. ഈ ഒരു ദിവസം പ്രായമുള്ള കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ പിന്നെ അഞ്ചാമത്തെ ദിവസം ഇവർക്ക് ആർ ഡി എഫ് എന്ന് പറയുന്നൊരു വാക്സിനുണ്ട്. അത് കണ്ണിലും മൂക്കിലുമാണ് നമ്മൾ എടുക്കേണ്ടത്. അത് നിർബന്ധമായും കൊടുക്കണം. അത് കൊടുത്തു കഴിഞ്ഞ് അപ്പോൾ അങ്ങനെ ബോർഡർ വലുതാക്കി വലുതാക്കി നമുക്ക് തുറന്നു വിടാം. അപ്പോൾ പിന്നെ വാക്സിനൊക്കെ എടുക്കുന്നത് പതിനാലാമത്തെ ദിവസം I B D boost ചെയ്യും. തുടർന്ന് ഇരുപത് പിന്നെ ഇരുപത്തെട്ടാമത്തെ ദിവസം I B D ബൂസ്റ്ററും, പിന്നെ നമ്മൾ കോഴിയെ കൊടുക്കാറാകുമ്പോഴത്തേക്ക് പിന്നെ വിര മരുന്ന് കൊടുത്തതിന് ശേഷം നാൽപ്പത്തഞ്ചാമത്തെയോ നാൽപ്പത്തി മൂന്നാമത്തെ ദിവസം നമുക്ക് ആർ ഡി വി കെ എന്ന് പറയുന്ന വാക്സിനും കൊടുക്കാം. ഈ വാക്സിൻ കൊടുക്കുന്ന കാര്യത്തിൽ യാതൊരുവിധ വിട്ടുവീഴ്ചയും ചെയ്യാൻ പാടില്ല. ചെയ്താൽ നമ്മൾ വളർത്തുന്ന കോഴിക്ക് അസുഖങ്ങളുണ്ടാകാനും മരണപ്പെടാനുമുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ഒരു ദിവസം പ്രായമുള്ള കുഞ്ഞുങ്ങളെ കൊണ്ടുവരുമ്പോൾ സാധാരണഗതിയിൽ ആ സമയത്ത് അവർക്കുണ്ടാകുന്ന ഒരു അസുഖം ഈ യാത്രയിലുണ്ടാകുന്ന വാഹനത്തെ വരുമ്പോൾ ഉണ്ടാകുന്ന ക്ഷീണം കൊണ്ടാണ് ആ സമയത്ത് അവർക്കുണ്ടാകുന്ന ഒരു ക്ഷീണമാണ് ഉണ്ടാകുന്നത്. അത് മറികടക്കാൻ വേണ്ടി നമ്മൾ വിമ്രാളെന്ന് പറയുന്ന മരുന്നും ബി കോംപ്ലക്സും കൊടുക്കുമ്പോൾ അത് ശരിയായി വരാൻ സാധ്യതയുണ്ട്. പിന്നീട് കണ്ണിലും മൂക്കിലും കൊടുക്കുന്ന മരുന്നെന്ന് പറഞ്ഞാൽ അത് ആർ ഡി എഫ് എന്ന് പറയുന്നതാണ്. അത് ഒരു തരം പകർച്ചവ്യാധി രോഗമാണ്. അത് കോഴി ഫാമുകളിൽ സർവ്വസാധാരണമായി അതിൻ്റെ അണുക്കൾ കാണാൻ സാധ്യതയുണ്ട്. അതുണ്ടാവാതെ കോഴിക്ക് ബാധിക്കാതിരിക്കാനും വേണ്ടിയാണ് നമ്മൾ ഈ I B D R D F കൊടുക്കുന്നത്. അത് കൊടുത്തു കഴിയുമ്പോൾ അത്തരം അസുഖങ്ങളും ഭേദമാകും. പിന്നീട് സർവ്വസാധാരണമായി വരാറുള്ള ഒരു അസുഖം എന്ന് പറയുന്ന പനി. അത് നമ്മുടെ ഈ കാലാവസ്ഥയ്ക്കനുസരിച്ച് മനുഷ്യരിലുണ്ടാകുന്ന പനി കോഴികളിൽ വ്യാപകമായി പകരാറുണ്ട്. അപ്പോൾ അതിന് അതിന് തക്ക മരുന്നുകൾ കണ്ടുപിടിച്ച് ആ സമയത്ത് തന്നെ നമ്മൾ മരുന്നുകൾ കൊടുത്ത് ആ പനിക്കുള്ള മരുന്നുകളുണ്ട്, അത് കൃത്യമായി കൊടുത്തു കഴിഞ്ഞാൽ ആ അസുഖം നമുക്ക് മറികടന്ന് പോകാൻ കഴിയും. പിന്നീട് ഓക്സിഡി എന്ന് പറഞ്ഞൊരു അസുഖമാണ് കോഴികൾക്ക് കോഴി ഫാമുകളിൽ സർവ്വസാധാരണമായി ഉണ്ടാകുന്ന ഒരു അസുഖമാണ്. അതിനും അതിൻ്റെ സമയത്ത് കൃത്യമായി നമ്മൾ കോഴി ഫാമിൽ ദിവസവും കോഴികളെ നിരീക്ഷിച്ചെങ്കിൽ മാത്രമേ ഇവരുടെ അസുഖങ്ങൾ നമുക്ക് മുൻകൂട്ടി കാണുവാനും അതിന് മരുന്ന് കൊടുക്കുവാനും ആ അസുഖങ്ങളിൽ നിന്ന് നമുക്ക് മോചനം ഉണ്ടാകാനും കഴിയത്തുള്ളൂ. ഞങ്ങൾ എന്ത് തിരക്കുണ്ടായാലും ഞാൻ ലേബേഴ്സിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്യത്തില്ല. ഫാമിൽ വന്ന് എല്ലാ കോഴികളെയും കൃത്യമായി നിരീക്ഷിക്കുകയും അവർക്ക് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ കൊടുക്കുകയും ഒപ്പം ഇതിന് വേണ്ടുന്ന മരുന്നുകളും കാര്യങ്ങളും ഒക്കെ നമ്മൾ കൃത്യമായി ചെയ്യാറുണ്ട്. അതുകൊണ്ട് കോഴികൾ അസുഖം വന്ന് ചാവുക എന്നുള്ളൊരു സാഹചര്യം നമ്മുടെ ഫാമിലില്ല. പിന്നീട് നമുക്ക് ഇതിനെ കോഴികളെക്കുറിച്ച് എന്തെങ്കിലും സംശയമോ നമ്മൾ നിരീക്ഷണത്തിൽ പെടാത്ത അല്ലെങ്കിൽ നമ്മുടെ ശ്രദ്ധയിൽപ്പെടാത്ത അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് കഴിയാത്ത ഒരു ലെവലിൽ ഏതെങ്കിലും രീതിയിൽ അസുഖം വന്നാൽ തിരുവല്ല പക്ഷി നിരീക്ഷണ കേന്ദ്രമുണ്ട്, അവിടെ മായി ബന്ധപ്പെടുകയും കോഴികളെ ഏതെങ്കിലും രീതിയിൽ മുൻകാലങ്ങളിൽ ഇപ്പോൾ നമ്മളൊന്നുകൂടെ പരിചിത കൊണ്ട് അവരുടെ അഡ്വൈസ് തേടും, അല്ലെങ്കിൽ ആ കോഴി അവിടെ കൊണ്ടുപോയി പോസ്റ്റ്മോർട്ടം ചെയ്ത് എന്താ അസുഖം നമുക്ക് നമ്മുടെ പിടിയിൽ ഒതുങ്ങാത്ത കേസാണെങ്കിൽ അവിടെ കൊണ്ടുപോയി പോസ്റ്റ്മോർട്ടം ചെയ്ത് ആ അസുഖം എന്താണെന്ന് കണ്ടിട്ട് ആ ഡോക്ടറെയും കൂടെ സഹകരണത്തിൽ കൃത്യമായ മരുന്ന് കൊടുത്ത് ആ അസുഖത്തെ മാറ്റി. ഈ കോഴി വളർത്തലിനകത്ത് ഏറ്റവും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും നമ്മളിതിനകത്ത് അലസത വെച്ച് പുലർത്തുന്ന ഒരാൾക്ക് നടത്താനൊക്കത്തില്ല. വളരെ വിജിലൻ്റായി വളരെ ഉത്തരവാദിത്വത്തോടു കൂടി ഈ ഇത് നടത്തിയെങ്കിലേ, അതിനകത്ത് ശുഷ്കാന്തി കാണിച്ചെങ്കിലേ ഇത് ഈ സംരംഭം വിജയിക്കത്തുള്ളൂ. നമ്മൾ എത്രമാത്രം ശ്രദ്ധാലുവാണോ അത്രമാത്രം നമ്മുടെ കോഴികൾക്ക് പ്രശ്നങ്ങളുണ്ടാവത്തില്ല. അതെങ്ങനെയായി പോട്ടെ എന്നൊരു മൈൻഡുണ്ടെങ്കിൽ ഒരു കാരണവശാലും കോഴി വളർത്തൽ ഒരാൾക്കും വിജയിക്കാൻ കഴിയത്തില്ല. ഞങ്ങളൊക്കെ ഈ രംഗത്ത് കടന്നു വന്ന് വരുമ്പം kollam ജില്ലയിൽ നൂറ്റി ഇരുപത് പേര് എഗ്ഗർ നഴ്സറി ലൈസൻസുള്ള ആളുകളുണ്ടായിരുന്നു. ഇന്ന് അത് ഇരുപതിൽ താഴെയുള്ളൂ. അതിൻ്റെ ഒരു പ്രധാന കാരണമെന്ന് പറഞ്ഞാൽ ആളുകൾ ധരിക്കുന്ന മാതിരി ഇതിന് ഭീമമായ ഒരു ലാഭമൊന്നും ഈ ബിസിനസ്സിനകത്തില്ല. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് അത്ര ശുഷ്കാന്തിയോടുകൂടി ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ഇത് നടത്തിക്കൊണ്ട് പോകാൻ കഴിയത്തുള്ളൂ. നഷ്ടം വന്നാൽ വലിയ നിലയിൽ നടത്തുന്ന ആളുകൾക്ക് ലക്ഷങ്ങളുടെ നഷ്ടവും വരും. അത് പിടിച്ചു നിൽക്കാനും പാടായിരിക്കും. അപ്പോൾ ആ രംഗത്ത് നമ്മൾ വളരെ ശുഷ്കാന്തിയോട് നിന്നെങ്കിലേ ഈ സംരംഭം വിജയിക്കുവാനൊക്കത്തുള്ളൂ. ഈ രംഗത്ത് വന്ന ഒരുപാട് പേര് പരാജയപ്പെട്ടു പോയ കഥകളാണ് നമ്മുടെ മുന്നിലുള്ളത്. പക്ഷേ നമുക്കത് നല്ല രീതിയിൽ ശ്രദ്ധ ചെലുത്തുകയും ആത്മാർത്ഥമായി എപ്പോഴും നമ്മൾ ഇതിനകത്ത് ശ്രദ്ധ ചെലുത്തി കാര്യക്ഷമമായി നിന്നാൽ വലിയ പ്രശ്നങ്ങളില്ലാതെ നമുക്ക് നടത്തിക്കൊണ്ട് പോകാൻ കഴിയും.